നമസ്കാരം. മലയാള സീരിയലുകൾക്കെതിരെ വനിതാ കമ്മീഷൻ അധ്യക്ഷ p sathi devi രംഗത്തെത്തി. സീരിയലുകൾ സമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശങ്ങളാണെന്നും ഈ മേഖലയും സെൻസറിംഗ് അത്യാവശ്യമാണെന്നും p sathi devi പറഞ്ഞു. serial രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കമ്മീഷന്റെ പരിഗണനയിലുണ്ടെന്നും സതീദേവി വ്യക്തമാക്കി. serial മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി പേർ നിലവിലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്താണ് മെഗാ സീരിയലുകൾ നിരോധിക്കണമെന്ന റിപ്പോർട്ട് നൽകിയതെന്നും ആ റിപ്പോർട്ട് താൻ കണ്ടിട്ടില്ല എന്നും സതീദേവി വ്യക്തമാക്കി. പാലക്കാട്ടെ രാത്രിയുള്ള പരിശോധനയിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടതായും p sathi devi പ്രതികരിച്ചു. അതേസമയം പാലക്കാട് കള്ളപ്പണ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന പരിശോധനയ്ക്കിടെ കോൺഗ്രസ് വനിതാ നേതാക്കളുടെ മുറിയിൽ പോലീസ് അർദ്ധരാത്രി പരിശോധന നടത്തിയതിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയുടെ പരാതിയിലാണ് നടപടി. മുറികളിലുണ്ടായിരുന്ന വനിതാ നേതാക്കൾ പരാതി നൽകിയിട്ടില്ല എന്നും സതീദേവി വ്യക്തമാക്കി. പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഹോട്ടലിൽ താമസിച്ചിരുന്ന കോൺഗ്രസ് നേതാക്കളായ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ എന്നിവരുടെ മുറികളാണ് പോലീസിന്റെ രാത്രി പരിശോധന നടന്നത്. ഹോട്ടലിൽ ഷാനിമോൾ ഉസ്മാൻ തനിച്ചായിരുന്നപ്പോൾ I D card പോലും കാണിക്കാതെ വനിതാ പോലീസ് ഒപ്പമില്ലാതെ പുരുഷ പോലീസ് മാത്രമാണ് പരിശോധനയ്ക്ക് എത്തിയത്. വനിതാ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിലേ പരിശോധിക്കാനാവൂ എന്ന് ഷാനിമോൾ ഉസ്മാൻ നിലപാടെടുത്തിരുന്നു. പുരുഷ പോലീസ് കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ ബാഗുകൾ പരിശോധിച്ചെന്നും ഷാനിമോളും ബിന്ദുവും ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച വിവാദങ്ങളിലാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം serial മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ചയായ പശ്ചാത്തലത്തിലാണ് serial മേഖലയിലെ സ്ത്രീകളുടെ കാര്യവും വ്യക്തമാക്കിയത്.